കേരള പ്രൊഫഷണൽ നെറ്റ് വർക്ക് മട്ടന്നൂർ സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്‌ക്കോപ്പ് ആന്റ് ചലഞ്ചേഴ്സ് സെമിനാർ നഗരസഭാ ചെയർമാൻ എൻ. ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
മേഖലയിലുള്ളവർ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു 10 വീടുകളെടുത്താൽ ആ 10 വീട്ടിലുള്ളവരും നിരവധിയായ മേഖലകളിൽ തൊഴിലെടുക്കുന്നവരെ. ഓരോ തൊഴിൽ മേഖലയ്ക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഓരോ തൊഴിൽ മേഖലയിലും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഈ പ്രശ്നങ്ങൾ ആരെങ്കിലും അഡ്രസ്സ് ചെയ്യപ്പെടണം. ആരുടെയെങ്കിലും മുന്നിൽ അഡ്രസ്സ് ചെയ്യപ്പെടണം. പലപ്പോഴും പ്രൊഫഷണലുകളെ സംബന്ധിച്ച് അവരുടെ പ്രൊഫഷനെ കുറിച്ച് മറ്റുള്ളവർ ഒരിക്കലും ചിന്തിക്കാറില്ല. അവരുണ്ടാക്കുന്ന കാശിനെ കുറിച്ച് മാത്രമേ പലപ്പോഴും ചിന്തിക്കാറുള്ളൂ. എന്നാൽ തൻ്റെ ബുദ്ധിശക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൻ്റെ അധ്വാനശേഷി വിനിയോഗിക്കുമ്പോൾ ലഭിക്കുന്ന പ്രതിഫലവും അതിനുവേണ്ടി എത്രമാത്രം കഷ്ടപ്പെടേണ്ടി വരുന്നു എന്നുള്ള ഒരു ചിന്തയും മറ്റാരും പരിഗണിക്കുന്നില്ല. അതാണ് പ്രൊഫഷണലുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ കാണുന്നത്. വൈദഗ്ധ്യമുള്ള മേഖലകളിലേക്ക് ഓരോരുത്തരും മാറണമെങ്കിൽ അവർ വ്യത്യസ്ത മേഖലകളിൽ വൈദഗ്ധ്യം നേടണം. അങ്ങനെ വൈദഗ്ധ്യം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് സ്വാഭാവികമായ പ്രവർത്തനങ്ങൾ മാത്രം പോരാ, കഠിനമായ പരിശ്രമങ്ങൾ വേണം. നമ്മുടെ കമ്പോളം പോലെ തന്നെ മത്സരാധിഷ്ഠിതമാണ് തൊഴിൽ മേഖല. തൊഴിൽ മേഖലയിൽ വിജയിക്കണമെങ്കിൽ ഒരുപാട് കഴിവുകൾ സ്വായത്തമാക്കണം. തൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയോ മറ്റേതെങ്കിലും അക്കാഡമിക് നേട്ടങ്ങളോ വെച്ചുകൊണ്ട് മാത്രം ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1 ചിങ്ങം 16 പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.